ഹായ്, ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതിനിടയിൽ ആരെയൊക്കെയോ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ കളിച്ച ഒരു തൊപ്പിയിട്ട തലയാണ് എന്ന് പല ആൾക്കാരും പറയുന്നു. ഓ, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, സമാധാനം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയല്ലോ, അല്ലെങ്കിൽ ഒരു സംശയമെങ്കിലും തോന്നിയല്ലോ, ഇവനായിരിക്കും എന്നൊരു സംശയം തോന്നിയല്ലോ, ഒരുപാട് സന്തോഷം. അതായത് ഡോക്ടർ റോബിനെ കുറിച്ചുള്ള ഇഷ്യൂയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഡോക്ടർ റോബിനെ പിന്നിൽ നിന്ന് കുത്തിയതാണെന്നും ഡോക്ടർ റോബിനെ ചതിച്ചതാണെന്നും ഡോക്ടർ റോബിനെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ച് ഡോക്ടർ റോബിനെ ഡീഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടറുടെ വോയിസ് വേണമെങ്കിൽ പുറത്തുവിടാം, ഇത്ര രൂപ കിട്ടിയാൽ മതി, അതുപോലെ ഡോക്ടറുടെ ഫാമിലിയെ പച്ചത്തെറി വിളിക്കുകയും അനാവശ്യമായ കഥകൾ ഉണ്ടാക്കുകയും ചെയ്ത ആരെയോ അറസ്റ്റ് ചെയ്തെന്നൊക്കെ കേൾക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ ഇതൊക്കെ ചെയ്യിപ്പിച്ചൊരാൾ ഏതോ ഒരു തൊപ്പിയിട്ട തലയാണ് എന്നൊക്കെ പറയുന്നു. അത് ഇപ്പൊ പല ആൾക്കാരും വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോശമാണ്, അവരത് ചെയ്തത് മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം. കാരണം ഇത് തന്നെയാണ് നമ്മൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്ന് ഞങ്ങൾ കുറച്ചു പേർ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അതായത് ലെവൻ പ്രശ്നമാണ്, ഇവൻ ഇതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞങ്ങളെല്ലാവരും അന്തം ഫാൻസ് ആയിരുന്നു. അന്ന് ഞങ്ങളെ അന്തം ഫാൻസ് എന്ന് വിളിച്ച പല ആൾക്കാരും ഇന്ന് സത്യം തിരിച്ചറിഞ്ഞ് അവർ വീഡിയോ ചെയ്യുന്നു. എന്നിട്ട് അവർ തന്നെ പറയുന്നു, ശരിയാണ്, ഇവർ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞു. അതായത് ഞങ്ങളല്ല, അവർക്ക് ഇപ്പൊ കാര്യം മനസ്സിലായി അവരെക്കുറിച്ച്. ഇപ്പൊ അറസ്റ്റിലായവരെയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ തൊപ്പി വെച്ച തലയെയും ഇപ്പോൾ അവർക്ക് മനസ്സിലായി. തീർച്ചയായും അന്ന് ഇവർ ഞങ്ങളെ അന്തം ഫാൻസ് എന്ന് പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നവന്മാരുടെ വാക്കുകൾ കേട്ട് തന്നെയാണ്. അന്ന് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അന്തം ഫാൻസായി. ഈ പറയുന്ന തൊപ്പി വെച്ച തലയുള്ള ആ സ്ട്രൈക്ക് മാൻ എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുത്ത്, അതായത് പുള്ളിയുടെ പേരിലല്ല മറ്റുള്ളവരുടെ പേരിൽ സ്ട്രൈക്ക് കൊടുത്ത് കുറേ ചാനലുകളൊക്കെ പൂട്ടിപ്പോയി. എൻ്റെ ചാനലും പൂട്ടിപ്പോയതാണ്, പല ആൾക്കാർക്കും അതറിയാം. എൻ്റെ മുൻപുണ്ടായിരുന്ന ചാനൽ അടിച്ചു കളഞ്ഞത് ഇവന്മാർ തന്നെയാണ്. ഇപ്പൊ അറസ്റ്റിലായ ആ വ്യക്തി എന്നെ കുറേ തെറി വിളിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ, തെറിയല്ല, തെറി ഞാൻ വിളിക്കാറില്ല, അതായത് എൻ്റെ ശൈലിയിൽ ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്ട്രൈക്ക് മാൻ നമ്മൾ കിട്ടുന്ന നല്ല പണി, അതായത് എൻ്റെ ചാനൽ അടിച്ചു കളഞ്ഞിട്ടുണ്ട്. അത് വേറൊരുത്തൻ്റെ പേരിൽ, ഡോക്ടർ റോബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരുത്തൻ എപ്പോഴും പുറകെ നടന്ന് ഇളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട്, എല്ലാവർക്കും അറിയാം. അവൻ്റെ പേരിൽ എനിക്കൊരു മൂന്നാല് സ്ട്രൈക്ക് തന്നു. എന്തിൻ്റെ പേരിൽ? ആ സമയത്ത് എല്ലാവരും പറഞ്ഞു അവരെ മോശമായി പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് സ്ട്രൈക്ക് തന്നത് എന്ന്. ഞാൻ ഒരാളെയും തെറി വിളിച്ചിട്ടുമില്ല, ഒരാളെയും മോശമായി സംസാരിച്ചിട്ടുമില്ല. ഇവർ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ്. എനിക്ക് സ്ട്രൈക്ക് തന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ റോബിന്റെ ഫോട്ടോ ഞാനെടുത്തിട്ടു എന്നുള്ളതിന്റെ പേരിലാണ്. ഡോക്ടർ റോബിന്റെ ഫോട്ടോ ഞാനെടുത്തിട്ടു എന്നതിന്റെ പേരിൽ എനിക്ക് സ്ട്രൈക്ക് തരണമെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഞാൻ ഡോക്ടർ റോബിനെ കുറിച്ച് സംസാരിക്കുന്നത് നിർത്തണം, ഡോക്ടർ റോബിനെ കുറിച്ച് നല്ലത് പറയുന്നത് ഞാൻ നിർത്തണം.
അതായിരുന്നു അവരുടെ ഉദ്ദേശം. അവരെടുത്ത ഫോട്ടോ ആണ് എന്ന് പറഞ്ഞാണ് എനിക്ക് സ്ട്രൈക്ക് തന്നത്. എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല, എൻ്റെ ചാനൽ അടിച്ചുപോയി. അന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഡോക്ടർക്ക് വേണ്ടി സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ ഓ സിസ്റ്റർ, പവർ ബ്രോ, അദ്ദേഹത്തിൻ്റെ ഒരു ചാനലല്ല ഒരുപാട് ചാനൽ പോയതാണ്. അതുപോലെ മൈഥിലി ടീച്ചർ, let's talk, അങ്ങനെ ഒരുപാട് ചാനലുകൾ. അപ്പോൾ അവരെല്ലാവരെയും ഭയപ്പെടുത്തി പല ആൾക്കാരെയും സ്ട്രൈക്ക് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ സമയത്ത് ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് മറ്റു ചില ആൾക്കാരും ഉണ്ടായിരുന്നു. അവരാണ് യഥാർത്ഥ ഡോക്ടറെ സപ്പോർട്ട് ചെയ്യുന്ന ചാനൽ എന്ന് പറഞ്ഞ് ഡോക്ടറുടെ ഫോട്ടോയും വെച്ച് വീഡിയോ ചെയ്ത മഹാന്മാർ. അവരെ പിന്നീട് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അറസ്റ്റിലായ ആ യൂട്യൂബർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്, അതുപോലെ ആ തൊപ്പി വെച്ച തലയെ നിങ്ങൾക്ക് ഒന്ന് തൊടാൻ പോലും പറ്റില്ല, ഞങ്ങൾ ഫയറാടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവന്മാരിയ്ക്കുന്നത്. സത്യമായിട്ടും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു, ഡോക്ടർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവിടെ ഒരു സംശയം വന്നല്ലോ നിങ്ങൾക്ക്, അതായത് ഡോക്ടർ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഇവന്മാർ ചതിച്ചതാണ് എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് തോന്നിയല്ലോ. അത് തന്നെ വലിയൊരു കാര്യമാണ്. തീർച്ചയായും എല്ലാ സത്യങ്ങളും പുറത്തു വരിക തന്നെ ചെയ്യും. ഇത്തരം ആൾക്കാരെ, അതായത് അനാവശ്യമായി മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഇത്തരം ആൾക്കാരെ എല്ലാവരും തിരിച്ചറിയണം. മറ്റുള്ളവരുടെ വോയിസ് എടുത്ത് അവരെ ഭീഷണിപ്പെടുത്തി ചതിക്കുന്ന ഇത്തരം ആൾക്കാരെ, പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഇത്തരം ആൾക്കാരെ എല്ലാവരും തിരിച്ചറിയണം. നമ്മൾക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അത് പറഞ്ഞു തീർക്കണം. അല്ലാതെ സ്ട്രൈക്ക് കൊടുക്കുക, അവരുടെ ഫാമിലിയെ അധിക്ഷേപിച്ച് തെറി വിളിച്ച് സംസാരിക്കുക, പല കഥകളുണ്ടാക്കി അവരുടെ ജീവിതം തകർക്കുക, ഇത് ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരുടെ ലക്ഷണമാണ്. അത്തരം ക്രിമിനലുകളെ തീർച്ചയായും നമ്മൾ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ സത്യം വിളിച്ച് പറയുമ്പോൾ അത് അന്തം ഫാൻസ് ആയതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഇത്തരം പരിപാടികൾ, അതായത് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് അതാണ് ശരി എന്ന് വിചാരിച്ച് മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ആ പരിപാടി ഇനിയെങ്കിലും നിർത്തുക. അപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കും. തീർച്ചയായും നമ്മൾ സംസാരിക്കണമല്ലോ, അല്ലാതെ പിന്നെന്തോന്ന്. ഡോക്ടറെ ക്രൂശിക്കുന്നത് നിർത്താൻ വേണ്ടിയല്ലേ നമ്മൾ ശ്രമിച്ചത്. അപ്പോൾ ഡോക്ടറെ പല ആൾക്കാരും മനസ്സിലാക്കുന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. തീർച്ചയായും ഡോക്ടറുടെ ഭാഗത്തുള്ള എല്ലാ ന്യായങ്ങളും പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. സത്യം എന്തായാലും പുറത്തു വരും, അതിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി ഞാൻ എത്തും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.